കുറച്ച് കളർ കുറവുള്ളവർ കുറച്ചുകൂടി കളർ വേണമെന്ന് ആഗ്രഹിക്കാറുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരാളാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് റിസൾട്ട് കിട്ടാനായിട്ട് വൺ മന്തെങ്കിലും ഒന്ന് നന്നായിട്ട് കറക്റ്റ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു. ഹായ് ഗൈസ്, നമ്മുടെ കൈക്കും കാലിനൊക്കെ നിറം വെക്കണം എന്ന് ആഗ്രഹിക്കുന്നത് വലിയ തെറ്റാണോ? തെറ്റാണെന്നാണ് കുറേ പേരൊക്കെ ഓരോരോ റിയാക്ഷൻ വീഡിയോസിലൊക്കെ പറയണേ അല്ലേ? പക്ഷെ നമുക്ക് നമ്മളൊരു തൊണ്ണൂറ് ശതമാനം പേർക്കെങ്കിലും ശരിക്കും ഒന്ന് കൈക്കും കാലിനൊക്കെ ഇച്ചിരിയെങ്കിലും നിറം കിട്ടിയിരുന്നതിലൊക്കെ ആഗ്രഹിക്കാറുണ്ടല്ലേ? ഞാൻ നേരത്തെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ദൈവമോ അത് ഇട്ടതിനെ പറ്റി ഒന്നും പറയാത്താണ് കേട്ടോ ഭേദം. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ മാരേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം രണ്ടാഴ്ച കഴിഞ്ഞാൽ എൻ്റെ എൻഗേജ്മെൻറ്റും അത് കഴിഞ്ഞാൽ കല്യാണമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ കൈയും കാലിലൊക്കെ അത്യാവശ്യം കളർ കിട്ടാനായിട്ട്, നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം കളർ കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്രീമിനെ പറ്റിയുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എനിക്ക് നേരത്തെ വീഡിയോ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് എനിക്ക് ഇൻസ്റ്റയിൽ വന്നിട്ട് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്, ചേച്ചി ഫുൾ ബോഡിക്ക് കളർ കിട്ടാനായിട്ട് എന്തെങ്കിലും പറഞ്ഞു തരുമോ, പെട്ടെന്ന് കളർ കിട്ടാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിനൊന്നും എനിക്ക് ഞാൻ എങ്ങനെ ഇപ്പോൾ ഒരു നിങ്ങൾക്ക് ഇഷ്ടംപോലെ ക്രീമുകളുണ്ട് കേട്ടോ, നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ഏതെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കത് ഒരു നെഗറ്റീവാണ് അടിക്കണേന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നില്ല, എൻ്റെ കാര്യം പുകയായി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആർക്കും വ്യക്തമായിട്ടൊരു റിപ്ലൈ ഒന്നും തരാത്തതിൻ്റെ കാര്യം. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യണം, ഞാൻ യൂസ് ചെയ്യുന്നതാകുമ്പോൾ എനിക്ക് പറയുന്നത് കുഴപ്പമില്ല. അപ്പം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ ഇന്ത്യയിൽ, ഇന്ത്യ നമ്മുടെ ഇന്ത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിലക്കാത്ത, അതായത് ഇന്ത്യയിൽ നിർത്തലാക്കാത്ത നിർത്തലാക്കിയ സാധനങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അധികാരം ഇല്ലെങ്കിലും ബാക്കി പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള അധികാരം നമുക്കും ഉണ്ടല്ലേ. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഇതാണ് കേട്ടോ ക്രീം. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബെറ്റ്നോവേറ്റ് പ്ലെയിൻ എന്നാണ് കേട്ടോ പേര്, ബെറ്റ്നോവേറ്റ് പ്ലെയിൻ. ഇതിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. നേരത്തെ പത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ, അപ്പോൾ അത്രയായി. അതായത് ഇതേപോലെ ഒരു ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ പുതിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലും കാലിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്, കല്യാണമാണല്ലോ, അപ്പോൾ കുറച്ച് ഒന്ന് ഫെയർ ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ അലോസരം ഉണ്ടാവും. ഇവിടെ ഒരു കിളി ഇവിടെ കിടന്ന് കാറി പോകുന്നുണ്ട്, എന്താ സംഭവം എന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. അവിടെ ഞാൻ പൊക്കത്തൊക്കെ നോക്കിയിട്ടൊന്നും കാണാനായിട്ടുമില്ല. ഇപ്പോൾ സൗണ്ട് പോയോ? അപ്പൊ എന്തായാലും നമുക്ക് ക്രീമിന്റെ കാര്യത്തിൽ കിടക്കാം കേട്ടോ. ഇതാണ് ക്രീം. അപ്പൊ ഈ ഒരു ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ബോഡിക്ക്. അപ്പോൾ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ചേച്ചി ഈ ക്രീം മുഖത്ത് തേക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് നമുക്ക് മുഖത്ത് തേക്കാം കേട്ടോ. പക്ഷെ മുഖത്ത് തേച്ചാലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്ക് ഈ ഒരു ക്രീം മുഖത്ത് തേച്ച് കഴിയുമ്പോൾ ചിലർക്ക് നല്ല പോലെ പിമ്പിൾ പോലെ നല്ല രീതിയിൽ കുരുക്കൾ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. മുഖത്തും കഴുത്തിലൊക്കെ നല്ല പിമ്പിൾസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ചിലർക്ക്, അതുകൊണ്ട് ഞാനിത് ആർക്കും സജസ്റ്റ് ചെയ്യാത്തതാണ് കേട്ടോ. മുഖത്തൊക്കെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ പിമ്പിൾസ് വന്നതുകൊണ്ട് ഞാൻ മുഖത്തോട്ട് അങ്ങനെ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്ത് തരുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഓവറോൾ ബോഡിയിൽ അടിപൊളിയാണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സുകളിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അവിടെയൊന്നും ഒരു ക്രീമുകളും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ പ്രൈവറ്റ് പാർട്സ് അല്ലാത്ത ഏരിയകളിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഈ ഒരു ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ നമുക്ക് റെഫർ ചെയ്ത് തരുന്ന ക്രീമാണ്. അതായത് നമുക്ക് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരുമല്ലോ, നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ചില ചില പ്രോബ്ലംസിന് വേണ്ടിയിട്ട് തരുന്ന ഒരു ക്രീമാണ് ആക്ച്വലി ഇത്. അല്ലാതെ ഇതൊരു വെളുക്കാനായിട്ടുള്ള ഒരു ക്രീമൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ കാലിലൊക്കെ ആണെങ്കിൽ ഇപ്പം കാലിൽ പുഴുക്കടി പുഴുക്കടിയാണോ ചൊ ചൊറിഞ്ഞൊക്കെ പൊട്ടില്ലേ, അപ്പോൾ ഒക്കെ നിറ കാലിലൊക്കെ നിറ പാടൊക്കെ ഉണ്ടാവില്ല. ആ പാടൊക്കെ പോകാനായിട്ട് എന്തിന് നല്ല ഡാർക്കായിട്ടുള്ള കറുപ്പ് കളറൊക്കെ ഉണ്ടല്ലോ നമ്മുടെ എൻ്റെ കൈ നോക്കുക ഗൈസ്, എനിക്കിപ്പോൾ എൻ്റെ വയ്യായ്ക ഹെൽത്ത് ഇഷ്യൂസ് കൂടിയപ്പോൾ വന്ന പാടുകളാണ് കേട്ടോ. അത് കണ്ടോ ഇവിടെ അതൊക്കെ പോകാനായിട്ട് അടുപ്പിച്ച് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കളർ ഇതൊക്കെ ഇതിനൊക്കെ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ഈ ഒരു ക്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയൊക്കെ തേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അണ്ടർ ആംസിൽ വരെ തേക്കാം കേട്ടോ, നമുക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. അപ്പം ഞാൻ ഈ ക്രീം നിങ്ങൾക്ക് തന്നെ ഞാൻ തേച്ച് കാണിക്കാം. അപ്പം ഞാനിത് ആ ഫേസിൽ തേക്കുമെന്ന് വെച്ചാൽ എനിക്കിത് ഫേസിൽ തേച്ചാൽ കുഴപ്പമൊന്നും വ- ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസിൽ ഇടക്ക് വല്ലപ്പോഴൊക്കെ തേക്കാറുണ്ട് കേട്ടോ. അതായത് അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് മിനിറ്റത്തേക്ക് നല്ലപോലെ വേർക്കും കേട്ടോ. അപ്പൊ ഇതിന് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ്റെ ഒരു സ്മെല്ലാണ്. അല്ലാണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റ് ബ്യൂട്ടി പ്രൊഡക്ട്സ് പോലെയുള്ള അത്രയും നല്ല സ്മെല്ലൊന്നും അല്ല. പക്ഷെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഴപ്പമില്ലാത്ത സ്മെല്ലാണ് കേട്ടോ. നമുക്കിത് നമ്മുടെ ആ, മുഖത്ത് തേക്കുന്ന പോലെ തന്നെ നമ്മുടെ ചെവിയിൽ നമുക്ക് തേക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെവിയിലൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചെവിക്കൊക്കെ അത്യാവശ്യം നല്ല കളർ കിട്ടാനായിട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേക്കാം കേട്ടോ. ഓക്കെ, ഞാനിതിപ്പോൾ എൻ്റെ മുഖത്താണ് തേച്ചേക്കണേ. ഇനി ഈ സെയിം തന്നെ നമുക്ക് നമ്മുടെ ചെവിയിലൊക്കെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഈ ക്രീം ഒരു ചെമ്പിലിട്ടിട്ട് അതിനകത്ത് ഇറങ്ങിയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ക്രീമിനകത്ത് മുങ്ങിയിരുന്ന് കുളിക്കുവാണോ എന്നൊക്കെ ചോദിച്ച് കുറെ കമന്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഇപ്പൊ നമ്മൾ മുഖത്ത് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ നെക്കിൽ തേക്കാം. നമ്മളിപ്പോ നമ്മുടെ നെക്കിൽ തേച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ നെക്കിന്റെ ബാക്കിൽ നമുക്ക് തേക്കാം കേട്ടോ. നെക്കിന്റെ ബാക്കിൽ തേക്കാം. നമ്മുടെ പുറത്തുണ്ടല്ലോ നമ്മുടെ പുറം ഭാഗം, അതായത് നമ്മളിപ്പോ കല്യാണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴുത്തിറക്കമുള്ള ബ്ലൗസ് ഒക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പൊ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷനിൽ നമ്മുടെ ബാക്കിലൊക്കെ തേക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മയോ അനിയത്തി ആരെങ്കിലൊക്കെ വിളിച്ച് വിളിച്ചിട്ട് നമ്മുടെ ബാക്ക് പോർഷൻ കംപ്ലീറ്റ് നമുക്ക് തേക്കാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് വയറിൽ തേക്കാം കേട്ടോ. വയറിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്സിലൊന്നും തേക്കാം, പക്ഷെ നമുക്ക് വയറിനൊക്കെ അത്യാവശ്യം കളർ വേണമെന്നുണ്ടെങ്കിൽ വയറിൽ തേക്കാം. പിന്നെ നമുക്ക് കാലിൽ തേക്കാം, കയ്യിൽ തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കാലിൽ ഇപ്പോൾ തേക്കണ കാണിക്കാൻ പറ്റില്ല. നമ്മൾ പെഡിക്യൂറൊക്കെ വന്നിട്ട് ചെയ്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല ഈ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് കാലിൽ തേച്ചാലും നല്ല സൂപ്പറായിട്ട് അത് വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കത് ഇതേപോലെ നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ തേക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഒരു വട്ടം ഒന്ന് സ്ക്രബൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി. ഇനിയിപ്പോൾ നമുക്ക് അതിനുള്ള സമയമൊന്നും ഇല്ലയെന്നാണെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ക്രീമായിട്ട് മാത്രം നമുക്ക് തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കൈ വിരലുകളിലും കൈപ്പത്തിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫുൾ കയ്യിൽ, പിന്നെ നമ്മുടെ കറുപ്പ് കൈയുടെ കൈ കൈമുട്ടിൽ നമുക്കൊരു കറുപ്പ് കളർ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ല കളർ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ തേക്കാം, നമ്മുടെ കാലിലും തേക്കാം, നമ്മുടെ ഫുൾ ബോഡിയിൽ പ്രൈവറ്റ് പാർട്സ് അല്ലാത്ത എല്ലായിടത്തും തേക്കാം. അപ്പോൾ തേക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തേക്കുന്ന കാര്യം വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് പകൽ ഡേ ടൈം തേക്കാമോ എന്ന് കുറേ പേര് ചോദിക്കും അല്ലേ. അപ്പോൾ ഡേ ടൈമിൽ തേച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പൊടിയൊക്കെ നമ്മൾ അബ്സോർബ് ആവും കേട്ടോ, അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ മേലെ അഴുക്കാവുന്ന പോലെ നമുക്കൊരു ഫീൽ ഫീൽ ഉണ്ടാവും, പൊടിയൊക്കെ നമ്മുടെ മേത്തോട്ട് കയറും. പിന്നെ അതുമല്ല നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കഴിക്കുന്നതല്ലേ ഡേ ടൈമിൽ. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഇതുണ്ടാക്കും കേട്ടോ. പിന്നെ കാലിലും തേക്കുന്നതിന് കുഴപ്പമില്ല, നമ്മൾ പുറത്ത് പോയി മണ്ണിലും അവിടെ ഇവിടെയൊക്കെ പോയി ഇറങ്ങാതിരുന്നാൽ മതി. വീടിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഡേ ടൈമിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ നൈറ്റാണ് നമുക്ക് യൂസ് ചെയ്യുന്ന ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നൈറ്റാണ് കേട്ടോ. നൈറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ഏഴ് എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ സ്ലീപ്പിംഗ് ടൈം ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇത് അബ്സോർബ് ആവുകയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അത്യാവശ്യം കളർ കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ പറഞ്ഞുതരാം. അതായത് അത്യാവശ്യം നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരാളാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് റിസൾട്ട് കിട്ടാനായിട്ട് വൺ മന്തെങ്കിലും ഒന്ന് നന്നായിട്ട് കറക്റ്റ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു അത്യാവശ്യം ഒരു നല്ല ഒരു ചെറിയ ചേഞ്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അതേസമയം ഒരു മീഡിയം ടൈപ്പ് കളറായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് അറിയാനായിട്ട് പറ്റും. പിന്നെ അത്യാവശ്യം ഫെയർ ആയ ആളാണ്, കുറച്ചും കൂടെ ഒന്ന് സെറ്റ് ആവാനായിട്ടാണ് എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ നമുക്കൊരു വൺ വീക്ക് കൊണ്ട് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു മൂന്നാല് മാസമൊക്കെ യൂസ് ചെയ്യും, പിന്നെ അത് അങ്ങോട്ട് നിർത്തും. പിന്നെ വീണ്ടും എപ്പോഴെങ്കിലൊക്കെ കുറച്ച് നാൾ പിന്നെയും യൂസ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കയ്യിലും കാലിലൊക്കെ ഞാൻ ഞാൻ എപ്പോഴും ഞാൻ കയ്യിലും കാലൊന്നും യൂസ് ചെയ്യാറായിട്ടില്ല. ഞാൻ ഇടവിട്ട് ഇടവിട്ട് എപ്പോഴെങ്കിലൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്കൊരു അത്യാവശ്യം ഒരു റിസൾട്ട് കിട്ടണ വരെ യൂസ് ചെയ്യും, പിന്നെ ഞാൻ നിർത്തും. പിന്നെ വീണ്ടും എപ്പോഴെങ്കിലൊക്കെ തേക്ക തേക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും തേക്കും. ഇപ്പം ഞാൻ കല്യാണം ആയതുകൊണ്ട് ഞാൻ വീണ്ടും തേക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ അണ്ടർആംസിനൊക്കെ നമ്മൾ ഒത്തിരി ക്രീമുകളൊക്കെ ട്രൈ ട്രൈ ചെയ്യാറുണ്ടല്ലേ. പിന്നെ നമ്മുടെ നെക്കിലൊക്കെ ആ ഒരു ബ്ലാക്ക് സ്കിന്ന് മാറാനായിട്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ അണ്ടർആംസിൻ്റെ ഒക്കെ കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് കളറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ബ്രൈറ്റ് ആവാനായിട്ട് നല്ലതാണ് കേട്ടോ. ഒരിക്കലും വെളുപ്പ് സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. നമുക്ക് ഇരുണ്ടവർക്കും എല്ലാ കളർ ടോണിനും ഒരു സൗന്ദര്യമുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് കളർ കുറവുള്ളവർ കുറച്ചും കൂടി കളർ വേണമെന്ന് ആഗ്രഹിക്കാറുണ്ടല്ലേ. ഞാൻ ഉൾപ്പെടെയുള്ള ഒട്ടുമിക്കവരും ഇതൊക്കെ യൂട്യൂബിൽ നിന്നാണ് ഇത്തരം വീഡിയോസൊക്കെ കണ്ടുപിടിച്ച് അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ അല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് പണ്ട് ഒരു ഡോക്ടർ റെഫർ ചെയ്ത് തന്നാണ്. പിന്നെ ഞങ്ങളത് ഞങ്ങളായിട്ട് തന്നെ അത് അതൊക്കെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലും കാലിലൊക്കെ ഒന്ന് ഗ്ലോ ആയി കുറച്ച് കളറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യണില്ല. ഞാനിപ്പോൾ ഇതാ ഈ ഒരൊറ്റ ക്രീമേ യൂസ് ചെയ്യണുള്ളൂ. ബെറ്റ്നോവേറ്റ് പ്ലെയിൻ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളുടെ ഏത് ഷോപ്പിലാണോ, ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പുകളുണ്ടല്ലോ, മെഡിക്കൽ ഷോപ്പുകളിൽ കിട്ടും കേട്ടോ. ബെറ്റ്നോവേറ്റ് പ്ലെയിൻ ദാ ഈ ഒരു കളറാണ് കേട്ടോ, അതിന് ഈ ഒരു ബ്ലൂ കളറാണ്. ബെറ്റ്നോവേറ്റിന് തന്നെ പല ടൈപ്പ് ക്രീമുകളുണ്ട്. അതൊക്കെ വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്കിൻ പ്രോബ്ലംസ് വരും കേട്ടോ. അപ്പം നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ആർക്കും റെഫർ ചെയ്ത് തരല്ല, ഞാൻ എനിക്ക് തന്നെ യൂസ് ചെയ്യുന്ന ഒരു ക്രീമാണ്. അപ്പം എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിത് നൈറ്റാണ് കേട്ടോ യൂസ് ചെയ്യണത്. കാരണം നൈറ്റാണ് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിത് നൈറ്റ് എനിക്ക് വീട്ടിലാണെങ്കിലും എനിക്ക് ഇതൊക്കെ ഒന്ന് തേച്ച് തരാൻ, നമ്മുടെ ബാക്കിലൊക്കെ ഒന്ന് തേച്ച് തരാനായിട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ഞാനിത് കൂടുതലും നൈറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിത് ആർക്കും റെഫർ ചെയ്ത് തരല്ല. പിന്നെ നിങ്ങൾക്ക് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ബ്രൈറ്റ് ആവണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണല്ലോ എല്ലാവരും. അപ്പം നമുക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഈ ബ്ലൂ കളറിൽ നമ്മുടെ ബെറ്റ്നോവേറ്റ് തന്നെ മേടിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം വേറെ ബെറ്റ്നോവേറ്റുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ പ്രോബ്ലംസും അലർജിയൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കൈയും കാലൊന്നും തേച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് നോക്കാം, ചിലപ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. എപ്പോഴും ഒരു ഒരു ക്രീം എല്ലാവർക്കും യൂസ്ഫുൾ ആവണമെന്നില്ല അല്ലേ. ഓരോ സ്കിൻ ടൈപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ടിലൊക്കെ ചേഞ്ച് ഉണ്ടാവാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഞാൻ ഇപ്പോൾ ഈ ഒരു ഒറ്റ ക്രീം മാത്രമേ എൻ്റെ ബോഡിയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് തേക്കാനായിട്ട് യൂസ് ചെയ്യാറായിട്ടുള്ളൂ. അല്ലാണ്ട് ഞാൻ വേറെ ക്രീമുകളൊന്നും ഇപ്പോൾ ബോഡിയിലൊന്നും യൂസ് ചെയ്യാണ്ട് വേറെ ക്രീമുകളൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.